കർത്താവിൽ പ്രിയരെ, മാർ ഇവാനിയോസിന്റെ ആനന്ദബാലൻ എന്ന പുസ്തകം രചിച്ചത് പിതാവ് ഏറ്റെടുത്ത് വളർത്തിയ ഒരു അനാഥ ബാലനാണ്. ആ പുസ്തകത്താളുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത് പിതാവ് ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. ആ സന്യാസവര്യൻ തൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു അംശം മുഴുവൻ വിനിയോഗിച്ചത് പാവങ്ങളുടെ ജീവിതമാർഗത്തിനും ഉന്നമനത്തിനും വേണ്ടിയാണ്. ചേർത്ത് പിടിക്കാൻ ഒരു കൈകളും കേൾക്കാൻ കാതുമുള്ളപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് സഹായം ആവശ്യമുള്ളവരെ സാന്നിധ്യം കൊണ്ടും സ്നേഹം കൊണ്ടും അവരെ ചേർത്ത് പിടിക്കുക എന്നതാണ്. അതുപോലെ പിതാവ് പ്രാർത്ഥനയിലൂടെയും ദീർഘവീക്ഷണത്തിൻ്റെയും ആ സഹിഷ്ണുമായ പ്രവർത്തനത്തിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് നാം കാണുന്ന മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഈ വളർച്ച. സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും ഐക്യത്തിൻ്റെയും പ്രതീകമായ പുനരൈക്യത്തിൻ്റെ സാരഥി ഇന്നും സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്ക് അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ആയതിനാൽ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.